നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് അറസ്റ്റിലായിട്ട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ദിലീപിന്റെ രണ്ടാം ഭാര്യയായ കാവ്യമാധവനെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞു. കാവ്യ വീണ്ടും ചോദ്യം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. സംഗതി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പണ്ട് ദിലീപ് കേരള ജനതയോട് പറഞ്ഞ ഒരു കൊടും നുണ വീണ്ടും ചർച്ചയാകുന്നത്. അത് തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ളത് തന്നെയായിരുന്നു. കാവ്യമാധവനുമായി പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ താൻ കാരണം ബലിയാടായ പെൺകുട്ടിയെ തന്നെ കൂട്ടുകാരിയാക്കുകയാണോ എന്നായിരുന്നു അത്. എന്നാൽ ദിലീപ് കാവ്യയും പ്രണയത്തിലായിരുന്നു എന്നാണ് കേസ് അന്വേഷിക്കുന്ന പോലീസ് പറയുന്നത്. 2016 നവംബർ 25-നായിരുന്നു ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത്. ആ ദിവസം രാവിലെ മാത്രമാണ് മാധ്യമങ്ങൾ പോലും വിവാഹ വാർത്ത അറിഞ്ഞത് എന്നതാണ് സത്യം. തന്റെ വിവാഹകാര്യം ദിലീപ് തന്നെയായിരുന്നു ഫേസ്ബുക്ക് ലൈവിൽ വന്ന് പറഞ്ഞത്. അന്ന് അത് ഏറെ ചർച്ചയാവുകയും ചെയ്തു. കാവ്യയും താനും തമ്മിൽ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലായിരുന്നു അന്ന് ദിലീപിന്റെ പ്രതികരണം. ഇത് വലിയ സോഷ്യൽ മീഡിയ ചർച്ചയാകുകയും വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. തന്റെ പേരിൽ ഗോസിപ്പ് കോളങ്ങളിൽപ്പെട്ട് ബലിയാടായ ആളാണ് കാവ്യമാധവൻ. അതുകൊണ്ടാണ് കാവ്യ വിവാഹം കഴിക്കുന്നത് എന്നായിരുന്നു ദിലീപ് അന്ന് പറഞ്ഞത്. തന്റെ ആദ്യ വിവാഹ ബന്ധം വേർപെടാനുള്ള കാരണം കാവ്യമാധവൻ അല്ലെന്നും ദിലീപ് അന്ന് വിവാഹത്തിന് ശേഷം പറഞ്ഞിരുന്നു. പക്ഷെ എന്താണ് ആ വിവാഹമോചനത്തിനുള്ള കാരണം എന്ന് പറഞ്ഞതുമില്ല. കാവ്യവുമായി അത്തരത്തിലൊരു ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അന്ന് പറഞ്ഞത് മുഴുവൻ നുണയല്ലേ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കാരണം നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസ് പുറത്തുവിടുന്ന വിവരങ്ങൾ അങ്ങനെയുള്ളതാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.